Bathery Kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അളവ് പാത്രമോ ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ വളരെ പെർഫെക്റ്റായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മാർബിൾ കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അളവ് കപ്പ് ഉപയോഗിച്ച് ഈ കേക്ക് തയ്യാറാക്കുന്നതിൻ്റെ അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
സൂപ്പറായിരുന്നില്ല അമ്മേ.
ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. കേക്ക് തയ്യാറാക്കാൻ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന അധികം വലിപ്പമില്ലാത്ത കുപ്പി ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ്സിൽ രണ്ടേ മുക്കാൽ ഗ്ലാസ് മൈദയാണ് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഗ്ലാസ്സിൽ രണ്ടേ മുക്കാൽ ഗ്ലാസ് മൈദ, അളവ് കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ്. ഇനി നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ചെറിയ സ്പൂണിന് കാൽ സ്പൂൺ അപ്പക്കാരം അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. ഇപ്പോൾ മൈദയുടെ കൂട്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ മൈദ അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര ഉണങ്ങിയ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി പഞ്ചസാര പൊടിച്ചതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ചെറിയ മുട്ടയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. ഇത് വലിയ മുട്ടയായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. പഞ്ചസാര പൊടിച്ചതിലേക്ക് മുട്ട ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. മുട്ടയും വാനില എസൻസും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മൈദ എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നേരത്തെ അരിച്ചു വെച്ച മൈദയുടെ കൂട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമായി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ മൈദ ഇട്ട് പൾസ് ചെയ്യുന്ന സമയത്ത് പൾസ് ചെയ്യാൻ പറ്റാതെ വരികയാണെങ്കിൽ അര ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് പൾസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കേക്കിനുള്ള ബാറ്ററൊക്കെ റെഡിയായി. ഇനി നമ്മൾ നേരത്തെ മൈദ എടുത്ത അതേ പാത്രത്തിലേക്ക് കേക്കിൻ്റെ ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കുകയാണ്. പകുതി ബാറ്റർ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചു. മിക്സിയുടെ ജാറിൽ മാറ്റി വെച്ച കേക്കിൻ്റെ ബാറ്ററിലേക്ക് നേരത്തെ എടുത്ത ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊക്കോ പൗഡർ നല്ല ഡാർക്ക് കളറിലുള്ളത് എടുക്കുകയാണെങ്കിൽ കേക്കിന് നല്ല കളർ കിട്ടും. കൊക്കോ പൗഡർ ചേർത്ത കേക്കിൻ്റെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഒരു പഴയ സ്റ്റീലിൻ്റെ പാത്രം എണ്ണ തടവി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രത്തിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ തേച്ച് കൊടുത്തത്. ഞാൻ സാധാരണയായിട്ട് ഏത് കേക്ക് ഉണ്ടാക്കുമ്പോഴും ബട്ടർ പേപ്പർ ഉപയോഗിക്കാറില്ല, ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. എണ്ണ തടവിയ പാത്രത്തിലേക്ക് കേക്കിൻ്റെ മിക്സ് ലെയർ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചോക്ലേറ്റിൻ്റെ മിക്സിലേക്കും വൈറ്റ് കളറുള്ള കേക്കിൻ്റെ മിക്സിലേക്കും ഓരോ സ്പൂണുകൾ ഇട്ട് വെക്കുക. അതിനുശേഷം ഓരോ സ്പൂൺ മാവ് വെച്ച് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്താൽ മതി.
കേക്കിൻ്റെ ബാറ്ററൊക്കെ ലെയറായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിത്രമൊക്കെ വരയ്ക്കാൻ അറിയാമെങ്കിൽ ഇതിൻ്റെ മുകൾ വശത്ത് ചിത്രമൊക്കെ വരച്ചു കൊടുക്കാം. എനിക്ക് വലിയ കലാബോധമൊന്നുമില്ല, എനിക്കറിയുന്നത് പോലൊരു പൂവൊക്കെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ എയർ ബബിൾസൊക്കെ തട്ടിക്കളഞ്ഞു. കുക്കറ് ഒരു സ്റ്റാൻഡ് വെച്ച് പതിനഞ്ച് മിനിറ്റ് നേരം മുമ്പ് ഞാൻ ചൂടാക്കാൻ വെച്ചതായിരുന്നു. ഇപ്പോൾ കുക്കറൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കേക്കിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. അൻപത് മിനിറ്റ് നേരമായപ്പോഴത്തേക്ക് കേക്കൊക്കെ നന്നായിട്ട് വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം പാത്രത്തിൽ നിന്ന് പുറത്തേക്കെടുക്കാം. നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ടുള്ള ഒരു ചെറിയ സ്പൂണും ഒരു ഗ്ലാസും ചായപാത്രവും കുക്കറും വെച്ച് വളരെ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കിയ കേക്കിൻ്റെ റെസിപ്പിയാണിത്. കേക്കിലേക്ക് നമ്മൾ ചേർക്കുന്ന എല്ലാ സാധനങ്ങളും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല സ്പോഞ്ച് പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.